വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 5 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. സ്ത്രീകൾ ഭയപ്പെട്ട് നിലത്തേക്ക് മുഖം തിരിച്ചു നിൽക്കവേ അവർ അവരോട്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? താൻ ഇവിടെയില്ല, താൻ പുനരുത്ഥാനം ചെയ്തിരിക്കുന്നു. താൻ ഗലീലയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവ ഓർക്കുവിൻ. മനുഷ്യപുത്രൻ പാപികളായ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അവൻ ക്രൂശിക്കപ്പെടും. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവർ തൻ്റെ വചനങ്ങൾ ഓർത്തു. അവർ കല്ലറയിങ്കൽ നിന്ന് തിരികെ പോയി. ആ 11 പേരോടും മറ്റുള്ളവരോടും ഇവയെല്ലാം പറഞ്ഞു. അവർ മറിയം മഗ്ദലത്തായും യോഹന്നാനും യാക്കോബിൻ്റെ മാതാവായ മറിയാമും അവരൊന്നിച്ചുണ്ടായിരുന്ന മറ്റുള്ളവരുമാണ് സ്ലീഹന്മാരോട് പറഞ്ഞത്. അവരുടെ ദൃഷ്ടിയിൽ ഈ വചനങ്ങൾ കഥ പറച്ചിൽ പോലെയാണ് തോന്നിയത്. അവർ അവരെ വിശ്വസിച്ചില്ല. എന്നാൽ ശെമോൻ എഴുന്നേറ്റ് കല്ലറയിങ്കിലേക്ക് ഓടിച്ചെന്നു സൂക്ഷിച്ചു നോക്കിയപ്പോൾ കേത്താന തുണികൾ മാത്രം അവിടെ വെക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു. സംഭവിച്ചവയെക്കുറിച്ച് അവൻ അത്ഭുതപ്പെട്ടു മടങ്ങിപ്പോയി. കർത്താവെ, അവസാന ഉയിർപ്പ് നാളിൽ ഞങ്ങൾ മഹത്വത്തിൻ്റെ വെള്ള നിലയങ്കി ധരിപ്പാനും നിന്റെ മഹത്വത്തെ കാണുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ.